സെപ്റ്റംബർ അവസാനത്തോടെ എടിഎമ്മുകളിലേക്ക് 500 രൂപ നൽകുന്നത് നിർത്താൻ RBI എല്ലാ ബാങ്കുകളോടും ആവശ്യപ്പെടുന്നു എന്ന തരത്തിലുള്ള വ്യാജ പ്രചരണം നടക്കുകയാണ്. എക്സിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് തോന്നിക്കുന്ന ഒരു വ്യക്തി എക്സിൽ പങ്കുവച്ച പോസ്റ്റിന് പിന്നാലെയാണ് പ്രചരണം ശക്തമാകുന്നത്. അഴിമതിക്കെതിരെ പോരാടാൻ കേന്ദ്ര സർക്കാരിനോട് 500 രൂപ നോട്ടുകൾ നിരോധിക്കാൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ട വിഷയവും ഈ പ്രചരണത്തിന് ആക്കം കൂട്ടി. എന്നാൽ ഈ വാദം തീർത്തും അടിസ്ഥാനരഹിതമാണെന്നാണ് സത്യം. RBI 500 നോട്ടുകൾ പൂർണ്ണമായി നിർത്തലാക്കാൻ ബാങ്കുകളോട് ഒരു തരത്തിലും ആവശ്യപ്പെട്ടിട്ടില്ല. പകരം 2025 സെപ്റ്റംബർ 30-നകം 75% എടിഎമ്മുകളും 2026 മാർച്ച് 31-നകം 90% എടിഎമ്മുകളും 100, 200 നോട്ടുകൾ വിതരണം ചെയ്യണമെന്ന നിർദ്ദേശമാണ് RBI പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്ന 100, 200 നോട്ടുകളുടെ ലഭ്യത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് RBI ബാങ്കുകളോട് വൈറ്റ് ലേബൽ ATM ഓപ്പറേറ്റർമാരോടും എടിഎമ്മുകൾ വഴി ഈ നോട്ടുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. 100, 200 നോട്ടുകൾ കൂടുതലായി എത്തുന്നതോടെ 500 രൂപ നോട്ടുകളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ടെങ്കിലും അവ വിപണിയിൽ നിയമപരമായി തന്നെ തുടരും. അതുകൊണ്ട് തന്നെ വ്യാജ പ്രചരണത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഒരു കാര്യം. 2016-ലെ നോട്ട് നിരോധനത്തിന് ശേഷമായിരുന്നു RBI പുതിയ 500, 2000 നോട്ടുകൾ പുറത്തിറക്കിയത്. എന്നാൽ 2 വർഷം മുമ്പ് 2000 രൂപയുടെ നോട്ടുകൾ പിൻവലിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പിൻവലിച്ച നോട്ടുകളിൽ 6181 കോടി രൂപയുടെ 2000 രൂപ നോട്ടുകൾ ഇപ്പോഴും പൊതുജനങ്ങളുടെ കൈവശമുണ്ടെന്നാണ് RBI കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. മെയ് 31 വരെയുള്ള കണക്കനുസരിച്ച് 98.26 നോട്ടുകൾ ബാങ്കുകളിലേക്ക് തിരികെ എത്തിച്ചിട്ടുണ്ട്. 2000 രൂപ നോട്ടുകൾ ഇപ്പോഴും നിയമപരമായ സാധുവാണെങ്കിലും ഘട്ടം ഘട്ടമായി പിൻവലിക്കാനാണ് RBIയുടെ നീക്കം. 2000 രൂപ നോട്ടുകൾ മാറ്റിയെടുക്കാനോ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാനോ ഉള്ള സൗകര്യം RBIയുടെ 19 പ്രാദേശിക ഓഫീസുകളിലും ഇന്ത്യൻ പോസ്റ്റ് വഴിയും ഇപ്പോഴും ലഭ്യമാണ്. എന്നാൽ ബാങ്കുകളോട് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് RBIയുടെ പ്രതികരണം. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത് തെറ്റായ വാർത്തയാണെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ATMുകൾ വഴി 500 നോട്ടുകൾ വിതരണം ചെയ്യുന്നത് നിർത്തണമെന്ന് RBI നിർദ്ദേശിച്ചെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നു. എന്നാൽ ഇത് വ്യാജ പ്രചരണമാണെന്നാണ് RBI സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി മുതൽ ATMുകൾ വഴി 200, 100 നോട്ടുകൾ മാത്രമേ വിതരണം ചെയ്യൂ എന്ന പോസ്റ്റ് അവകാശപ്പെടുന്നുമുണ്ട്. ഇതിന് പിന്നാലെ 500 രൂപ നോട്ട് നിയമപരമായി നിലനിൽക്കുന്നു എന്നും അത് പിൻവലിക്കാൻ പദ്ധതിയില്ലെന്നും ഔദ്യോഗിക നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചു. അതേസമയം 200, 100 നോട്ടുകളുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് ATMുകൾ വഴി ഇവയുടെ വിതരണം ഉറപ്പാക്കുമെന്ന് ബാങ്കുകളോട് RBI നിർദ്ദേശിച്ചിരുന്നു.
2025 ഏപ്രിൽ 28-ന് പുറത്തിറക്കിയ സർക്കുലറിലാണ് RBI ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ബാങ്കുകളോടും വൈറ്റ് ലേബൽ ATM ഓപ്പറേറ്റർമാരോടും ഈ നിർദ്ദേശം ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കാനാണ് RBI ആവശ്യപ്പെട്ടത്. ദൈനംദിന ആവശ്യങ്ങൾ കൂടുതലായി 100, 200 നോട്ടുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് RBI ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. എന്നാൽ RBIയുടെ സർക്കുലറിൽ 500 രൂപയുടെ നോട്ട് നിരോധനത്തെക്കുറിച്ച് ബന്ധപ്പെട്ട യാതൊരു പരാമർശവും ഉണ്ടായിട്ടുമില്ല. പക്ഷേ സെപ്റ്റംബറോട് കൂടി ATMുകൾ വഴി 75% 100, 200 നോട്ടുകളുടെ വിതരണം വർദ്ധിപ്പിക്കാൻ RBI നിർദ്ദേശിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഡിജിറ്റൽ പേയ്മെന്റുകൾ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ഡിസംബറിൽ മാത്രം UPI വഴി 23.25 ലക്ഷം കോടി രൂപയുടെ 16.73 ബില്യൺ ഇടപാടുകളാണ് നടന്നത്. നവംബറിൽ ഇത് 21.55 ലക്ഷം കോടി രൂപയായിരുന്നു. അതേസമയം രാജ്യത്ത് 500 രൂപയുടെ കള്ളനോട്ടുകളുടെ പ്രചാരണം വർദ്ധിക്കുന്നതായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ബാങ്കിംഗ് സംവിധാനത്തിൽ നിന്നും 500 രൂപയുടെ വ്യാജ നോട്ടുകൾ കണ്ടെത്തിയതിൽ 37.3% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. RBIയും ബാങ്കുകളും ചേർന്ന് ഈ സാമ്പത്തിക വർഷം 1.18 ലക്ഷം വ്യാജ 500 രൂപ നോട്ടുകളാണ് കണ്ടെത്തിയത്. ഏകദേശം 5.88 കോടി രൂപയുടെ മൂല്യം വരുന്ന ഈ നോട്ടുകളാണ് ഇത്തവണ കണ്ടെത്തിയത്. ഇത് മുൻ സാമ്പത്തിക വർഷമായ 2023-24-ൽ കണ്ടെത്തിയ 85,711 കള്ളനോട്ടുകളെ അപേക്ഷിച്ച് കൂടുതലാണ്. 500 രൂപ നോട്ടുകൾക്ക് പുറമെ 200 രൂപ നോട്ടുകളുടെ കള്ളനോട്ടുകളിലും 13.9% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2024-25-ൽ 32,660 വ്യാജ 200 രൂപ നോട്ടുകൾ പിടിച്ചെടുത്തു. 10, 20, 50, 100 രൂപ നോട്ടുകളുടെ കള്ളനോട്ടുകളും യഥാക്രമം 32.3%, 14%, 21.8%, 23% എന്നിങ്ങനെ വർദ്ധിപ്പിച്ചു. എന്നാൽ 2000 രൂപ നോട്ടുകളുടെ കള്ളനോട്ടുകളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. 2023-24-ൽ 26,035 ആയിരുന്ന ഈ 2024-25-ൽ 3508 കുറഞ്ഞു. ഇത് 86.52% ഇടിവാണ് രേഖപ്പെടുത്തിയത്. കള്ളനോട്ടുകളുടെ എണ്ണം വർദ്ധിച്ചെങ്കിലും RBIയും ബാങ്കുകളും ചേർന്ന് കണ്ടെത്തിയ ആകെ വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകളുടെ എണ്ണം 2024-25-ൽ 2.17 ലക്ഷമാണ്. ഇത് 2023-24-ലെ 2.22 ലക്ഷത്തെ അപേക്ഷിച്ച് നേരിയ കുറവാണ് രേഖപ്പെടുത്തിയത്. അതേസമയം 2024-25 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്ത് പ്രചരണത്തിലുള്ള നോട്ടുകളുടെ മൂല്യവും എണ്ണവും യഥാക്രമം 6%-വും 5.6%-വും വർദ്ധിച്ചിട്ടുണ്ട്. പ്രചാരണത്തിലുള്ള നോട്ടുകളുടെ മൊത്തം മൂല്യത്തിൽ 500 രൂപ നോട്ടിന്റെ പങ്ക് 86%ആണെങ്കിലും അതിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. എണ്ണത്തിന്റെ കാര്യത്തിൽ 40.9%-വുമായി 500 രൂപ നോട്ടുകളാണ് ഏറ്റവും കൂടുതൽ പ്രചാരണത്തിലുള്ളത്. 16.4%-വുമായി 10 രൂപ നോട്ടുകൾ തൊട്ടു പിന്നാലെയുണ്ട്. 10, 20, 50 രൂപ നോട്ടുകൾ ഒരുമിച്ച് ആകെ നോട്ടുകളുടെ 31.7% വരും. കള്ളനോട്ടുകളുടെ വർധനവ് പൊതുജനങ്ങളിൽ ആശങ്ക ഉയർത്തുന്നതിനാൽ നോട്ടുകളുടെ സുരക്ഷാ സവിശേഷതകളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.